ഗൈസ്, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നല്ലോ ഇന്നത്തെ രാത്രി. രാത്രി എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസത്തിലെ പുലർച്ചെയായി മാറിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ വൈകിയത് ഇത് കേൾക്കാൻ വേണ്ടി മാത്രമല്ല, ഇതെന്തായാലും ഇന്ത്യയിൽ അറിയണമെന്ന് കരുതി നിൽക്കുക തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ അങ്കിളിന് ആക്സിഡൻ്റ് ആയിട്ട് അവർ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ പോയി വന്നപ്പോഴേക്ക് രാത്രിയായി. അപ്പോൾ വേറെ കാര്യം, അത് വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിലേക്ക് അത് പറയാനില്ല, എന്തായാലും ഈ കാര്യം കൂടി പറയാമെന്ന് കരുതി. ഗോൾഡിൻ്റെ കാര്യം പറയാൻ മാത്രമായിട്ടല്ല എന്തായാലും ഇത് വരുന്നത്. കാരണം ഗോൾഡിൻ്റെ പറയാനുള്ളൊരു സമയമൊന്നുമല്ല. അപ്പോൾ അതിനെ സ്വാധീനിക്കുന്ന ഒരു വലിയ ഘടകത്തിൽ നമ്മളെല്ലാവരും ഇത്രയും ദിവസം കാത്തു നിന്ന ഒരു കാര്യത്തിൽ ഒരു വേറൊരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ വന്നിരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹു ഈ ഒരു കാര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എന്തായാലും ഈ സമയത്ത് വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യത്തില്ലായിരുന്നു. കാരണം അതിന് പറ്റിയ ഒരു സാഹചര്യ അവസ്ഥയൊന്നുമല്ല. അപ്പോൾ എന്താ വെച്ചാൽ നെതന്യാഹു സീസ് ഫയർ അതിന് റെഡി ആയിട്ടുണ്ടെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Netanyahu agrees Lebanon ceasefire എന്നാണ് ഇപ്പോൾ പറയുന്നത്. ലെബനോൺ സീസ് ഫയറിന് റെഡിയായി എന്ന് അദ്ദേഹം സമ്മതിച്ചു എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ക്യാബിനറ്റിന് അപ്രൂവലിന് വിട്ടേക്കാണ്, ക്യാബിനറ്റും കൂടി അപ്രൂവൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നെതന്യാഹു അഗ്രി ചെയ്തു. ഇത്രയും ദിവസങ്ങൾ അങ്ങനെ വന്നിട്ടില്ല. ഹിസ്ബുള്ള ഇസ്രായേൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര നോർത്തേൺ ഇസ്രായേലിലേക്ക് അവരെ ആളുകളൊക്കെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇസ്രായേലുകാരൊക്കെ അവിടെ പോയിട്ടുണ്ടല്ലോ. ഇനി ഗാസയിൽ സീസ് ഫയർ ഉണ്ടാവുമോ ഇല്ല എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത് ലെബനോനുമായിട്ടുള്ള ഡീലാണ് ഇത് വന്നിട്ടുള്ളത്. ലെബനോട് ഡീൽ ഇസ്രായേൽ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ള എന്ത് പറയുന്നു എന്നുള്ളത് ലെബനോനും പറയുന്നത് എത്രയും പെട്ടെന്ന് ഒരു ഡീലിലേക്ക് വരുന്നതാണ് അവിടുത്തെ PM പറയുന്നത്. ബ്ലിങ്കനും പറഞ്ഞിട്ടുണ്ട് ഫൈനൽ സ്റ്റേജിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ക്യാബിനറ്റ് എന്താ പറയുന്നത്? ക്യാബിനറ്റിൽ ഞാൻ പറഞ്ഞില്ല കുറേ ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഞാൻ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായി മാറുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പറയാനുള്ള, പിന്നെ എന്താണ് മമ്മിയോ അങ്ങനെ എന്തോ ഒരു പടമുണ്ട്, അത് എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ഉഷാറാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ എന്താണ് പേര്, ഐശ്വര്യ എന്ന് പറയുന്ന എന്താണ് ഐശ്വര്യ, മറ്റേ പേര് ഞാൻ മറന്നുപോയി, ഷറഫുദ്ദീനോ, ഭയങ്കര ഉഷാറാണെന്ന് എല്ലാവരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം പറയുകയാണെങ്കിൽ അത് ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴും എന്താണ് പ്രശ്നമായിട്ട് തന്നെ എപ്പോഴും തുടരുന്നുണ്ട്. അതിൽ ഒരു കുറവൊന്നും വന്നിട്ടില്ല. പിന്നെ 30-32 ആൾക്കാർ ലെബനോണിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ അറ്റാക്കിലൊക്കെ. വെക്കേഷൻ ഓർഡറൊക്കെ ഉണ്ട്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കുന്നത് നോക്കണം. ആക്രമണം പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. അപ്പോൾ നെതന്യാഹു അഗ്രി ചെയ്തു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ വന്നു. ഗോൾഡ് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് ശേഷം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് അറിയാമല്ലോ എല്ലാവർക്കും 800 രൂപയും പിന്നീട് 960ഒക്കെ കുറഞ്ഞല്ലോ ഗോൾഡിന്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണവിലയിൽ നാളെ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ തന്നെയുള്ളത്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ 56,640 ഉള്ളത്. അതിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള വാർത്ത. അപ്പോൾ സ്വർണ്ണവില ഒരു സീസ് ഫയർക്ക് എത്താൻ സ്വർണ്ണവില ഇവിടെ ഇടിയും. പക്ഷെ അവിടെ ഇപ്പോൾ മറ്റോടത്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അവിടെ ന്യൂക്ലിയർ ത്രെട്ടും മറ്റുള്ളതൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളായിട്ടും പിന്നെന്താണ് അതൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് വലിയ പ്രശ്നമായിട്ട് അതും ട്രംപ് ഇങ്ങനെ അതായത് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരും എന്നാണ് പറയാനുള്ളത്. ഓക്കെ, 2 ദിവസങ്ങൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. 2000-ൻ്റെ അടുത്ത് 800-ഉം 960-ഉമായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനിയും സ്വർണ്ണവില തകർന്നടിയും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരേണ്ടി വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ആകെ പുലർച്ചെയായിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതിൻ്റെ ക്ഷീണമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം. രാവിലെ നോക്കി രാവിലെ തകർന്നടിയാൻ സാധ്യതയുണ്ട് ഒരു അഗ്രി ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, I mean cabinet കൂടി. Okay, thank you.